നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി. ഈ ആഴ്ച അവസാനമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിച്ച എത്രയോ പ്രഗത്ഭന്മാരാണ് ഉള്ളത്. ദീർഘകാലം ലോക്സഭാംഗങ്ങളായിരുന്നവരുണ്ട്, ഒരു തവണ മാത്രം എം പിമാരായിരുന്നവരുണ്ട്. ഈ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം തവണ ലോക്സഭാംഗങ്ങൾ ആയിരുന്നത് മൂന്ന് പേരാണ്. mullapalliramachandran, ഇ അഹമ്മദ്, kodikunnilsuresh. ഇവർ മൂന്ന് പേരും ഏഴ് തവണ വീതം ലോക്സഭാംഗങ്ങൾ ആയിരുന്നിട്ടുണ്ട്. അത് തീർച്ചയായും ഒരു റെക്കോർഡ് തന്നെയാണ്. mullapalliramachandran അഞ്ച് തവണ കണ്ണൂരിൽ നിന്നും രണ്ട് തവണ വടകരയിൽ നിന്നുമാണ് വിജയിച്ചത്. ഇ അഹമ്മദ് കേരളത്തിൽ ദീർഘകാലം അദ്ദേഹം എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിരുന്നതിന് ശേഷമാണ് പിന്നീട് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചതും. ഡൽഹിയിൽ അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ പിന്നീട് ലഭിച്ചിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. ഏതായാലും ഏഴ് തവണ ഇ അഹമ്മദും കേരളത്തിൽ നിന്ന് ലോക്സഭയിലെത്തി. പിന്നീട് ഏഴ് തവണ എത്തിയ മറ്റൊരു congress നേതാവ് കൊടിക്കുന്നിൽ സുരേഷാണ്. kodikunnilsuresh ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ആദ്യമായി ലോക്സഭാംഗമായത്. ഒന്ന് രണ്ട് ഇടവേളകൾ ഒഴിച്ചാൽ അദ്ദേഹം ഏഴ് പ്രാവശ്യം ലോക്സഭാംഗമായിരുന്നു എന്നുള്ളതാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന congress നേതാക്കളിൽ ലോക്സഭയിൽ ഏറ്റവും സീനിയറായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് കൊടിക്കുന്നിൽ സുരേഷായിരിക്കും. ഇവർ മൂന്ന് പേരും കഴിഞ്ഞാൽ പിന്നെ തൊട്ട് പിന്നാലെ ആറ് തവണ ലോക്സഭാംഗങ്ങളായവരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കെ പി ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. വടകര നിന്നാണ് അദ്ദേഹം ലോക്സഭാംഗമായത് തുടർച്ചയായി. ആറ് തവണ കെ പി ഉണ്ണികൃഷ്ണൻ ലോക്സഭാംഗമായിരുന്നിട്ടുണ്ട്. ഒരു തവണ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയിരുന്നിട്ടുണ്ട്, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആയിരുന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു കാലത്തെ പാർലമെൻറ്റിലെ ഏറ്റവും ഉജ്ജ്വലമായ മുഖങ്ങളിലൊന്നായിരുന്നു കെ പി ഉണ്ണികൃഷ്ണൻ്റേത്. ഇന്നും അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് അത്ര സജീവമല്ല എങ്കിലും നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സ്പന്ദനങ്ങളിലും അദ്ദേഹത്തിൻ്റേതായ പ്രതികരണങ്ങൾ അറിയിക്കാറുള്ള നേതാവ് തന്നെയാണ് കെ പി ഉണ്ണികൃഷ്ണൻ. ഇതുപോലെ ആറ് തവണ വിജയിച്ച മറ്റൊരു നേതാവാണ് പി സി തോമസ്. മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് പി സി തോമസ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിരുന്ന കെ പി സി അധ്യക്ഷനും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന പി ടി ചാക്കോയുടെ മകനാണ് പി സി തോമസ്. പക്ഷേ കോൺഗ്രസ്സുകാരനായിട്ടല്ല, കേരള കോൺഗ്രസ്സുകാരനായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തിന് ഏറ്റവും ശ്രദ്ധേയമായ വിജയമുണ്ടായത്. അന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ ത്രികോണ മത്സരത്തിൽ അദ്ദേഹം ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തി ലോക്സഭാംഗമായി, കേന്ദ്രമന്ത്രിയായി. പിന്നീട് ഇതിന് തൊട്ട് പിന്നാലെ ഈ ആറ് തവണ വിജയിച്ച ഈ രണ്ടുപേര് കഴിഞ്ഞാൽ പിന്നെയുള്ളത് അഞ്ച് തവണ വിജയിച്ച പ്രൊഫസർ കെ വി തോമസ് ഉണ്ട്. അദ്ദേഹവും മറ്റ് പല നേതാക്കളെയും പോലെ കേന്ദ്രമന്ത്രിയായിരുന്നതാണ്.
കേന്ദ്രത്തിൽ അദ്ദേഹം നിരവധി പദവികൾ വഹിച്ചിട്ടുണ്ട്. അതുപോലെ professor K V Thomas parliament public accounts കമ്മിറ്റിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച അപൂർവം മലയാളികളിൽ ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ നേതാക്കന്മാരിൽ ഇപ്പോൾ ഈ പട്ടികയിൽപ്പെട്ട നേതാക്കളിൽ മത്സരിക്കുന്ന ഒരേ ഒരു നേതാവ് കൊടിക്കുന്നിൽ സുരേഷാണ് എന്ന് പറയാം. കാരണം അദ്ദേഹം ഏഴ് തവണ വിജയിച്ചു കഴിഞ്ഞ് ഇപ്പോൾ എട്ടാം തവണയാണ് kodikunnilsuresh ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനോ മത്സരിക്കുന്നില്ല, ഇ അഹമ്മദ് ഇന്ന് നമ്മോടൊപ്പമില്ല, കെ വി തോമസ് മത്സരിക്കുന്നില്ല, അതുപോലെ പി സി തോമസും ഇക്കുറി മത്സരത്തിനില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ എട്ടാം തവണ ഊഴം തേടുന്ന kodikunnilsuresh വിജയിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന അപൂർവ ബഹുമതി കൊടിക്കുന്നിലിനാകും ലഭിക്കുക.